ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് മാർച്ച് രണ്ട് ഞായറാഴ്ച. ശ്രീരാമകൃഷ്ണദേവൻ തൻ്റെ മുറിയിലെ ചെറിയ കട്ടിലിൽ ബ്രഹ്മസമാജത്തിലെ ത്രൈലോക്യ സന്യാലിൻ്റെ ഭക്തിഗാനം കേട്ടുകൊണ്ടിരിക്കുകയാണ്. കയ്യിലെ മുറിവിൻ്റെ ആഘാതത്തിൽ നിന്നും അദ്ദേഹം ഇതുവരെ പൂർണ്ണമായും മോചിതനായിട്ടുണ്ടായിരുന്നില്ല. നരേന്ദ്രൻ, സുരേന്ദർ എം തുടങ്ങി നിരവധി ഭക്തർ നിലത്ത് ഗുരുദേവന് സമീപം ഇരിക്കുന്നുണ്ടായിരുന്നു. കൽക്കട്ട ഹൈക്കോടതിയിലെ അഭിഭാഷകനായിരുന്നു നരേന്ദ്രൻ്റെ പിതാവ്. അദ്ദേഹം പെട്ടെന്ന് അന്തരിച്ചു. കുടുംബത്തിന് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ കുടുംബാംഗങ്ങൾ ഗുരുതരമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ടു. ചിലപ്പോഴൊക്കെ ഭക്ഷണം പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നരേന്ദ്രൻ വളരെ അസ്വസ്ഥനായി കാണപ്പെട്ടു. ത്രൈലോക്യയുടെ ആലാപനം അവസാനിച്ചതും ഗുരുദേവൻ ഭക്തരുമായി സംസാരിക്കാൻ തുടങ്ങി. സച്ചിദാനന്ദൻ എങ്ങനെയാണ് ഇത്ര കഠിനനായി തീർന്നത് എന്ന് ചോദിച്ചേക്കാം. തൊട്ടുനോക്കൂ, ഈ ഭൂമി സ്പർശനത്തിന് വളരെ കഠിനമാണ്. അണ്ഡവും ബീജവും വളരെ മൃദുവാണ്. എന്നാൽ അതിൽ നിന്ന് തന്നെയാണല്ലോ മഹാബലവാന്മാരായ മനുഷ്യർ ജന്മമെടുക്കുന്നത്. ഇതാണ് അതിനുത്തരം. ദൈവത്തിന് എല്ലാം സാധ്യമാണ്. സൃഷ്ടിയുടെ സമയത്ത് ആകാശം മഹത്തത്വമായും മഹത് അഹങ്കാരമായും പരിണമിക്കുന്നു. അങ്ങനെ ഈ ലോകവ്യവസ്ഥ മുഴുവനായും പരിണമിച്ച് വികസിച്ചു വരുന്നു. വിനാശത്തിൻ്റെ സമയത്ത് ഒടുവിൽ എല്ലാ ഘടകങ്ങളും ആകാശത്തിൽ ലയിക്കുന്നു. ഇത് പരിണാമത്തിൻ്റെയും വികാസത്തിൻ്റെയും പ്രക്രിയയാണ്. ഒരു ഭക്തൻ ഇവിടെ ഉള്ളതിനെയെല്ലാം അംഗീകരിക്കുന്നു. പ്രപഞ്ചത്തെയും അതിലെ വ്യത്യസ്തങ്ങളായ സൃഷ്ടികളെയും അവിച്ഛിന്നനായ സച്ചിദാനന്ദനെയും അംഗീകരിക്കുന്നു. എന്നാൽ യോഗിയുടെ പാത വ്യത്യസ്തമാണ്. ആത്മസാക്ഷാത്കാരത്തിന് ശേഷം അവൻ തിരികെ വരുന്നില്ല. അവൻ ഏകമായ സച്ചിദാനന്ദനുമായി താതാത്മ്യം പ്രാപിക്കുന്നു. പരിമിതമായ അറിവുള്ളവൻ ദൈവത്തെ ഒരു വസ്തുവിൽ പരിമിതപ്പെടുത്തുന്നു. ഉദാഹരണത്തിന് ക്ഷേത്രത്തിനുള്ളിലെ ചിത്രമോ വിഗ്രഹമോ ആകാം. അതിനപ്പുറമുള്ളതിൽ ദൈവത്തിന് നിൽക്കാൻ കഴിയില്ലെന്നതാണ് അവൻ്റെ വിശ്വാസം. ഭക്തന്മാരിൽ മൂന്ന് വിഭാഗങ്ങളുണ്ട്. സാമാന്യമായ അറിവ് മാത്രമുള്ള ഭക്തൻ മുകളിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നു, നോക്കൂ, ദൈവം സ്വർഗത്തിലാണുള്ളത്. രണ്ടാമത്തെ വിഭാഗക്കാരൻ തൻ്റെ ഹൃദയഭാഗത്ത് തൊട്ടുകൊണ്ട് പറയുന്നു, ഈശ്വരൻ എൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നു, അവൻ എൻ്റെ ആന്തരിക ശക്തിയാണ്. മൂന്നാമത്തെ വിഭാഗക്കാർ പറയുന്നു, ദൈവം എല്ലാമായി മാറിയിരിക്കുന്നു. നമ്മൾ കാണുന്നതെല്ലാം ഈശ്വരൻ്റെ വിവിധ രൂപങ്ങളാണ്. യഥാർത്ഥത്തിൽ ഈശ്വരൻ മാത്രമേയുള്ളൂ. ഒരിക്കൽ നരേന്ദ്രൻ എന്നെ കളിയാക്കി പറഞ്ഞു, അതെ, ദൈവം എല്ലാമായി മാറിയിരിക്കുന്നു. ഈ കലം ദൈവം, ഈ കപ്പ് ദൈവം, ഇങ്ങനെയൊക്കെ.
എല്ലാവരും ചിരിച്ചു. ദൈവത്തെ കണ്ടു കഴിയുമ്പോൾ എല്ലാ സംശയങ്ങളും ഇല്ലാതാകും. ദൈവത്തെക്കുറിച്ച് കേൾക്കുന്നത് ഒരു കാര്യമാണ്, പക്ഷേ അവനെ കാണുന്നത് തികച്ചും വ്യത്യസ്തമായ കാര്യമാണ്. കേവലമായ കേൾവി കൊണ്ട് ഒരു മനുഷ്യന് നൂറ് ശതമാനം ബോധ്യമുണ്ടാകുന്നില്ല. എന്നാൽ ദൈവത്തെ മുഖാമുഖം കണ്ടാൽ പിന്നെ ഒരാൾക്ക് സംശയമേ ഉണ്ടാകുന്നതല്ല. ദൈവത്തെ സാക്ഷാത്കരിച്ചാൽ പിന്നെ ഔപചാരികമായ ആരാധന ഇല്ലാതാകുന്നു. അങ്ങനെയാണ് ക്ഷേത്രത്തിലെ എൻ്റെ ആരാധന അവസാനിച്ചത്. ഞാൻ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയിരുന്നു. എല്ലാം ശുദ്ധമായ ആത്മാവാണെന്ന് പെട്ടെന്ന് എനിക്ക് വെളിപ്പെട്ടു വന്നു. പാത്രങ്ങൾ, ദീപം, ആരാധന, ബലിപീഠം, ക്ഷേത്രവാതിൽ, ശ്രീകോവിൽ എല്ലാം, മനുഷ്യരും മൃഗങ്ങളും ജീവനുള്ളതും ജീവനില്ലാത്തതും എല്ലാം. ഒരു ഭ്രാന്തനെ പോലെ ഞാൻ എല്ലാറ്റിലും എല്ലാ ദിശകളിലും പുഷ്പങ്ങൾ അർപ്പിക്കാൻ തുടങ്ങി. കാണുന്നതിനെയൊക്കെ ഞാൻ പൂജിക്കുവാൻ തുടങ്ങി. ഒരു ദിവസം ഞാൻ ശിവപൂജ ചെയ്യുമ്പോൾ ഈ വിരാട്, ഈ പ്രപഞ്ചം ശിവനാണ് എന്ന് എനിക്ക് വെളിപ്പെട്ടു വന്നു. ഞാൻ പ്രതിമയുടെ തലയിൽ ഒരു കൂവളത്തില അർപ്പിക്കാൻ തുടങ്ങുകയായിരുന്നു. അതിനുശേഷം ഞാൻ ശിവനെ പ്രതിമയുടെ രൂപത്തിൽ ആരാധിക്കുന്നത് നിർത്തി. മറ്റൊരു ദിവസം ഞാൻ അർച്ചനയ്ക്കായി പൂക്കൾ പറിക്കുകയായിരുന്നു. പൂച്ചെടികളെല്ലാം ധാരാളം പൂച്ചെണ്ടുകളാണെന്ന് എനിക്ക് കാണിച്ചു തന്നു. ത്രൈലോക്യ പറഞ്ഞു, ഹാ, എത്ര മനോഹരമാണ് ഈശ്വരൻ്റെ സൃഷ്ടി. മാസ്റ്റർ: അയ്യോ അതല്ല, ഓരോ ചെടിയും ഈശ്വരൻ്റെ വിരാടരൂപത്തെ അലങ്കരിക്കുന്ന പൂച്ചെണ്ടുകളാണെന്നാണ് എനിക്ക് കാണിച്ചു തന്നത്. പെട്ടെന്ന് ഒരു മിന്നൽ പോലെയായിരുന്നു ഈ വെളിപ്പെടുത്തൽ. അതായിരുന്നു അവസാനത്തെ പൂ പറിക്കൽ. പിന്നീട് ഞാൻ പൂവിറുത്തിട്ടില്ല. ഓരോ മനുഷ്യനെ കാണുമ്പോഴും ഈശ്വരൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു നീങ്ങുന്നതായി ഞാൻ കണ്ടു. സമുദ്രത്തിൽ തിരമാലകളിൽ പൊങ്ങിക്കിടക്കുന്ന തലയിണകൾ പോലെ ഭൂമിയിലൂടെ നടക്കുന്നത് ദൈവം തന്നെയാണെന്ന് ഞാൻ കണ്ടു. തലയിണകൾ തിരമാലകൾക്കൊപ്പം പൊങ്ങിയും താണും ചലിക്കുന്നത് പോലെ. ശരീരത്തിന് നൈമിഷികമായ ഒരു അസ്തിത്വം മാത്രമേ ഉള്ളൂ. ദൈവം മാത്രമാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ശരീരമുണ്ട്, കുറച്ചു കഴിഞ്ഞാൽ അത് ഇല്ലാതാകും. വർഷങ്ങൾക്ക് മുമ്പ് ദഹനക്കേട് മൂലം ഞാൻ കഠിനമായി കഷ്ടപ്പെടുമ്പോൾ ഹൃദയം എന്നോട് പറഞ്ഞു, നീ നിന്നെ സുഖപ്പെടുത്താൻ അമ്മയോട് ആവശ്യപ്പെടൂ. എന്നാൽ എൻ്റെ അസുഖത്തെക്കുറിച്ച് അവളോട് പരാതിപ്പെടാൻ എനിക്ക് ലജ്ജ തോന്നി. ഏഷ്യാറ്റിക് സൊസൈറ്റി മ്യൂസിയത്തിൽ ഞാൻ ഒരു അസ്ഥികൂടം കണ്ടിരുന്നു. കമ്പികൾ ചേർത്ത് വെച്ച് ഉണ്ടാക്കിയ ഒരു മനുഷ്യരൂപം. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, നിന്റെ നാമവും മഹത്വവും ആലപിക്കുന്നതിനായി എൻ്റെ ശരീരത്തെ കുറച്ചു നാൾ കൂടി അതുപോലെ ഒന്നിച്ചു ചേർത്ത് നിർത്തൂ. ജീവിതത്തോടുള്ള ആഗ്രഹം അതെന്താണ് അങ്ങനെ? മാസ്റ്റർ തുടർന്നു. രാവണവധത്തിന് ശേഷം ലങ്കയിൽ രാവണൻ്റെ വൃദ്ധയായ അമ്മ നികാശ ഓടി രക്ഷപ്പെട്ടു പോകുന്നത് രാമലക്ഷ്മണന്മാർ കണ്ടു. ലക്ഷ്മണന് ഇത് കണ്ട് വലിയ ആശ്ചര്യമായി. അവൻ രാമനോട് പറഞ്ഞു, ജ്യേഷ്ഠ നോക്കൂ, അവളുടെ മക്കളും ബന്ധുക്കളുമെല്ലാം മരിച്ചു. പക്ഷെ ഇപ്പോഴും ജീവിതം അവളെ ഇത്രയധികം ആകർഷിക്കുന്നത് എന്തുകൊണ്ടാണ്?
രാമൻ നികാഷയെ അരികിലേക്ക് വിളിച്ചുകൊണ്ട് ചോദിച്ചു, ഭയപ്പെടേണ്ടതില്ല, എന്തിനാണ് ഓടിപ്പോകുന്നത്? അവൾ മറുപടി പറഞ്ഞു, രാമ, ഭയമല്ല നിന്നിൽ നിന്ന് ഓടിപ്പോകാൻ കാരണമായത്. നിന്റെ ഈ അത്ഭുത പ്രവൃത്തികളെല്ലാം എനിക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നു. ജീവിച്ചിരുന്നാൽ മാത്രമല്ലേ ഇനിയും നിന്റെ പ്രവൃത്തികൾ എനിക്ക് കാണാൻ കഴിയൂ രാമ. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ആഗ്രഹങ്ങളില്ലാതെ ശരീരത്തിന് ജീവിക്കാനാവില്ല. മാസ്റ്റർ തുടർന്നു, എനിക്ക് ഒന്നോ രണ്ടോ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ, സ്ത്രീയും സ്വർണവും ത്യജിച്ചവരുടെ സമീപം എന്നെ എത്തിക്കൂ. നിന്റെ ഭക്തരുടെയും ജ്ഞാനികളുടെയും സഹവാസം ആസ്വദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് അവരെ സന്ദർശിക്കാൻ വേണ്ട ശക്തി തരൂ അമ്മേ. പക്ഷേ അവളെനിക്ക് നടക്കാനുള്ള ശക്തി തന്നില്ല. ത്രൈലോക്യ പുഞ്ചിരിയോടെ, അങ്ങ് എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചോ? മാസ്റ്റർ, ഇല്ല, ഇനിയും കുറച്ച് ബാക്കിയുണ്ട്. എല്ലാവരും ചിരിച്ചു. ശരീരം ശരിക്കും നശ്വരമാണ്. എൻ്റെ കൈയൊടിഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഇതെന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു. ഉടനെ അവൾ എനിക്ക് ഒരു വണ്ടിയെയും അതിൻ്റെ ഡ്രൈവറെയും കാണിച്ചു തന്നു. അവിടെയും ഇവിടെയുമൊക്കെ കുറച്ച് സ്ക്രൂകൾ അഴിഞ്ഞു കിടക്കുന്നു. ഡ്രൈവർ പറഞ്ഞതനുസരിച്ച് വണ്ടി ഓടുന്നു. അതിന് സ്വന്തമായി ഒരു ശക്തിയുമില്ലായിരുന്നു. പിന്നെ ഞാൻ എന്തിനാണ് ശരീരത്തെ പരിപാലിക്കുന്നത്? അത് ദൈവത്തെ ആസ്വദിക്കാനും അവൻ്റെ നാമവും മഹത്വങ്ങളും പാടാനും അവൻ്റെ ഭക്തരെയും ജ്ഞാനികളെയും സന്ദർശിക്കാനുമാണ്. നരേന്ദ്രൻ മാസ്റ്ററുടെ മുമ്പിൽ നിലത്ത് വന്നിരുന്നു. മാസ്റ്റർ തുടർന്നു, ശരീരത്തിൻ്റെ സന്തോഷവും ദുഃഖവും അനിവാര്യമായതാണ്. നരേന്ദ്രനെ നോക്കൂ, അവൻ്റെ പിതാവ് മരിച്ചു. അവൻ്റെ ആളുകൾ അത്യധികം കഷ്ടത അനുഭവിച്ചിരിക്കുന്നു. രക്ഷപ്പെടാൻ ഒരു വഴിയും ഇയാൾക്ക് കണ്ടെത്താനായിട്ടില്ല. ദൈവം ഒരാളെ ചിലപ്പോൾ സന്തോഷത്തിലും ചിലപ്പോൾ ദുരിതത്തിലും എത്തിക്കുന്നു. ത്രൈലോക്യ, ബഹുമാനപ്പെട്ട സർ, ദൈവം നരേന്ദ്രനോട് കൃപ കാണിക്കും. മാസ്റ്റർ, എന്നാൽ എപ്പോൾ? ബനാറസിലെ അന്നപൂർണ ക്ഷേത്രത്തിൽ ആരും പട്ടിണി കിടക്കുന്നില്ല എന്നത് സത്യമാണ്. എന്നാൽ ചിലർ വൈകുന്നേരം വരെ ഭക്ഷണത്തിനായി കാത്തിരിക്കുന്നു. ഒരിക്കൽ ഹൃദയ ശംഭു മല്ലിക്കിനോട് കുറച്ച് പണം ചോദിച്ചു. ഇത്തരം കാര്യങ്ങളിൽ ശംഭു ഇംഗ്ലീഷുകാരുടെ സ്വഭാവം കാണിക്കുന്നു. അവൻ ഹൃദയനോട് പറഞ്ഞു, ഞാനെന്തിന് നിനക്ക് പണം നൽകണം? നിങ്ങൾ ജോലി ചെയ്ത് ഉപജീവനം കണ്ടെത്തൂ. ഇപ്പോൾ പോലും നിങ്ങൾ എന്തെങ്കിലും സമ്പാദിക്കുന്നുണ്ടല്ലോ. വളരെ ദരിദ്രനായ ഒരാൾക്കോ അന്ധനോ മുടന്തനോ പണം നൽകിയാൽ ദാനധർമ്മത്തിൻ്റെ ലക്ഷ്യം നേടുന്നു. ഹൃദയ പറഞ്ഞു, വേണ്ട സർ, വേണ്ട, എനിക്ക് നിങ്ങളുടെ പണം ആവശ്യമില്ല. അന്ധനോ ബധിരനോ പരമദരിദ്രനോ ആകാതിരിക്കാൻ ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളിൽ നിന്നും എന്തെങ്കിലും സ്വീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവം ഇതുവരെ നരേന്ദ്രനോട് ദയ കാണിക്കാത്തതിൽ മാസ്റ്റർക്ക് പരിഭവമുള്ളതുപോലെ തോന്നി. അദ്ദേഹം എന്തോ പിറുപിറുത്ത് സംസാരിച്ചു. ഇടയ്ക്കിടെ തൻ്റെ പ്രിയ ശിഷ്യനെ വാത്സല്യത്തോടെ നോക്കുകയും ചെയ്തു.
സുരേന്ദർ പറഞ്ഞു, ദൈവം നീതിമാനാണല്ലോ, അവൻ തൻ്റെ ഭക്തരെ രക്ഷിക്കണം. നരേന്ദ്രൻ, ഞാനിപ്പോൾ നിരീശ്വരവാദത്തെ പഠിക്കുകയാണ്. മാസ്റ്റർ, രണ്ട് സിദ്ധാന്തങ്ങളുണ്ട്, ദൈവത്തിൻ്റെ അസ്തിത്വവും അസ്തിത്വമില്ലായ്മയും. എന്തുകൊണ്ടാണ് നീ ആദ്യത്തേത് അംഗീകരിക്കാത്തത്? ദൈവത്തിൻ്റെ രീതികൾ തീർച്ചയായും അജ്ഞാതമാണ്. ഭീഷ്മർ തൻ്റെ അമ്പുകളുടെ കിടക്കയിൽ കിടക്കുകയായിരുന്നു. പാണ്ഡവ സഹോദരന്മാർ ശ്രീകൃഷ്ണനോടൊപ്പം അദ്ദേഹത്തെ സന്ദർശിച്ചു. അവരെ കണ്ട് ഭീഷ്മർ കണ്ണുനീർ തൂകി. പാണ്ഡവർ കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ, ഇത് വളരെ അതിശയമായിരിക്കുന്നുവല്ലോ. ഭീഷ്മ പിതാമഹൻ അഷ്ടവസുക്കളിൽ ഒരാളാണ്. മഹാജ്ഞാനിയായ ഇദ്ദേഹത്തിന് മരണഭയമോ? പക്ഷെ കൃഷ്ണൻ പറഞ്ഞു, എന്നാൽ ഭീഷ്മർ കരയുന്നത് മരണഭയത്താലല്ല. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ഭീഷ്മർ, കൃഷ്ണ, ഈശ്വരൻ എപ്പോഴും പാണ്ഡവരുടെ കൂടെ തന്നെയുണ്ട്. എന്നിട്ടും അവർക്ക് കഷ്ടപ്പാടും ദുഃഖവും അവസാനിക്കുന്നില്ല. അതാണ് എൻ്റെ സങ്കടം. എത്ര ആലോചിച്ചിട്ടും എനിക്ക് ഈശ്വരൻ്റെ വഴികളെക്കുറിച്ച് ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ കൃഷ്ണ. വേദങ്ങൾ ശുദ്ധാത്മാവ് എന്ന് വിശേഷിപ്പിക്കുന്ന പരമാത്മാവ് സുമേരു പർവ്വതം പോലെ മാറ്റമില്ലാത്തവനും ബന്ധമില്ലാത്തവനും വേദനയ്ക്കും സുഖത്തിനും അതീതനുമാണെന്ന് ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നു. അവൻ്റെ മായയുടെ ലോകത്ത് വളരെയധികം അവ്യക്തതകളുണ്ട്. അതിനുശേഷം ഇത് വരുമോ, ഇതിനുശേഷം അത് വരുമോ എന്നൊന്നും ഒരാൾക്ക് പറയുക സാധ്യമല്ല. മാസ്റ്റർ, പണമുള്ളവർ ദരിദ്രർക്കായി ദാനധർമ്മങ്ങൾ ചെയ്യണം. അവന് ജീവകാരുണ്യമുണ്ടായിരിക്കണം. ജയഗോപാൽ സെൻ, അവൻ കഴിഞ്ഞ ദിവസം എനിക്ക് രണ്ട് ചീത്ത മാതള നാരങ്ങ കൊണ്ടുവന്നു തന്നു. പിശുക്ക് കാണിക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരുടെ പക്കൽ പണമുണ്ടെങ്കിലും ആർക്കും ആ പണം ആസ്വദിക്കാൻ സാധിക്കുകയില്ല. ഗോവിന്ദ അധികാരി ലാഭത്തിൻ്റെ ഒരു വിഹിതം അവകാശപ്പെടാതിരിക്കാൻ വേണ്ടി നല്ല അഭിനേതാക്കളെ തൻ്റെ തിയേറ്ററിൽ നിർത്തുക പോലുമില്ലെന്ന് പറയപ്പെടുന്നു. എല്ലാവരും ചിരിച്ചു.